ഒരു കാര്യം ഞാൻ അട അടിവരയിടുന്നു. അദ്ദേഹം അന്നത്തെ കാലത്തെ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ആളായിരുന്നു. മധുരയിൽ നിന്ന് ഇൻ്റർമീഡിയറ്റ് പഠിച്ചയാൾ, മുംബൈയിൽ നിന്ന് പ്രത്യേകം സോഷ്യോളജിയിൽ എക്കണോമിക്സിൽ ബിരുദം സമ്പാദിച്ചയാൾ, നന്നേ ചെറുപ്പത്തിൽ തന്നെ കോഴഞ്ചേരി സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയായി നിയോഗിതനായ ആൾ, റിസർവ് ബാങ്കിൻ്റെ പ്രത്യേക പരിഗണന സ്വീകരിച്ച് സർക്കാർ ചെലവിൽ ബോംബെയിൽ പഠിക്കുന്നതിനുള്ള സാധ്യത തെളിഞ്ഞ് അങ്ങനെ അദ്ദേഹം ഒരു വർഷം അവിടെ ചെലവഴിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ഭൗതിക ജീവിത സാഹചര്യം, അന്നത്തെ കാലത്തെ ഒരു നല്ല ഉദ്യോഗം, എന്നാൽ അതായിരുന്നില്ല തൻ്റെ വിളിയും വഴിയുമെന്ന് തിരിച്ചറിഞ്ഞ് ജോലി രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങി വന്നു. കുടുംബാംഗങ്ങളെ ഒരു വശത്ത് നിരാശപ്പെടുത്തി. അദ്ദേഹം തളർന്നില്ല. ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. വൈദിക ശുശ്രൂഷയും മനുഷ്യപ്പറ്റോടുകൂടിയുള്ള സേവനവുമാണ് തൻ്റെ നിയോഗം എന്ന് തിരിച്ചറിഞ്ഞ ഒരു വലിയ പുരുഷനായിരുന്നു അദ്ദേഹം. ദൈവവിളി ഗൗരവമായി എടുത്തയാൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ അറുപത്തിരണ്ട് വരെ സെമിനാരിയിൽ പഠിച്ച് ഷമ്മാശനായി, വൈദികനായി. അത് കഴിഞ്ഞ് അമേരിക്കയിൽ ഒരു വർഷം യുവാൻസ്റ്റൺ എന്ന സ്ഥലത്ത്, യെറുശലേമിൽ ഒരു വർഷം പിതൃവിജ്ഞാനിയും പെട്രിസ്റ്റിക്സിലും കൗൺസിലിങ്ങിലും പ്രത്യേകം ഡിപ്ലോമകൾ ഒരു വർഷം. മടങ്ങിയെത്തി അദ്ദേഹം സഭയുടെ ശുശ്രൂഷയിൽ വളരെ നിമഗ്നനായി. തുമ്പമൺ ഭദ്രാസന സെക്രട്ടറി എന്ന നിലയിൽ അന്ന് സഭയിൽ നിലനിന്നിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ സഭയുടെ വിശ്വാസ സംരക്ഷകൻ അതിൻ്റെ പ്രത്യേക ഉത്തരവാദിത്വം ഏറ്റെടുത്തയാൾ. അങ്ങനെ വിവിധങ്ങളായ സിദ്ധികളും മികവുകളും സംഘടനാ പാടവവും അതിലേറെ വൈദിക ശുശ്രൂഷയിലുള്ള സമർപ്പണവും, അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി മാസം ഒന്നാം തീയതി ഈ ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്തയായത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ടാകുമ്പോൾ വികലാംഗ ബാലഭവനത്തിന് വേണ്ടി അന്നത്തെ ഗവർണർ രാമചന്ദ്രൻ വന്ന് കല്ലിട്ടതാ. പിന്നെ എൺപത്താറിലേ അത് തുടങ്ങാൻ സാധിച്ചുള്ളൂ. അവിടെ മൂന്നര ഏക്കർ സ്ഥലം അതിനു വേണ്ടി സമ്പാദിച്ചു. അതിനു മുമ്പേ തന്നെ എടമുളയ്ക്കൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലം അവിടെ ഇപ്പോൾ ഭദ്രാസനത്തിൻ്റെ ഉപകേന്ദ്രമാണ്, അത് സമ്പാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം ഭദ്രാസനം മർത്തമറിയം സമാജത്തിൻ്റെ പ്രത്യേകമായ ചുമതലയിൽ മാരിയൻ പ്ലേഹോം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഭവനം ആരംഭിച്ചു. ശാരീരികമായ അംഗവൈകല്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എൺപത്തിരണ്ടിൽ കല്ലിട്ട് എൺപത്തിയാറിൽ തുടക്കം വെച്ച Holy Trinity Home for the Physically Handicapped എന്ന കേന്ദ്രം. ഈ രണ്ട് ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾ കൂടാതെ തന്നെ അദ്ദേഹം ഒരു കോളേജ് സ്ഥാപിക്കണം, ബിരുദ ബിരുദ വിദ്യാഭ്യാസവും ബിരുദാനന്തര വിദ്യാഭ്യാസവും സമൂഹത്തിന് നൽകുന്നത് വഴി സാമൂ സാമൂഹ്യമായ ഉയർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാണ് അദ്ദേഹം പത്തേക്കർ സ്ഥലം അലത്രയിൽ ഒരു കുന്നിൻ മുകളിൽ, അന്ന് പാഴ്ഭൂമി എന്ന് പറയും പറയാം, Charitable and Educational Soci Educational and Charitable Society of the Thiruvananthapuram Orthodox Diocese സെസ്റ്റോഡ് എന്ന പേരിൽ അദ്ദേഹം ഒരു സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറ്റി ഒന്നിൽ രൂപീകരിച്ചു. ആ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനാണ് അദ്ദേഹം പത്തേക്കർ സ്ഥലം അതിനുവേണ്ടി പ്രത്യേകമായി വാങ്ങിച്ചത്. ഇത് അനുഗ്രഹകരമായി M D C P Mar Dioscorus College of ഫാർമസിയും G C A S Gregorian College of Advanced സ്റ്റഡീസും arts and science കോളേജും ഇന്ന് വളരെ ഭംഗിയായി നടന്നു വരുന്നത് ആ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ്. അത് ഭദ്രാസനത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധമായ ഒരു ചുവടുവയ്പായിരുന്നു. അതിന് അടിസ്ഥാനം ഇട്ടതും അതിനെ പ്രോത്സാഹിപ്പിച്ചും അതിനുവേണ്ടി ഒരുപറ്റം ആളുകളെ സൊസൈറ്റിയിലൂടെ സജ്ജമാക്കിയതും ദീർഘവീക്ഷണം കൊണ്ടാണ്. ഞാനിത് ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ട് കാര്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ്. ദൈവിക ശുശ്രൂഷ വഴി പൂർണ്ണമായും പരിത്യാഗത്തിൽ അദ്ദേഹം സ്വയം സമർപ്പിച്ച ഒരു സന്യാസ ശ്രേഷ്ഠനായിരുന്നു. സന്യാസം സഭയ്ക്ക് പ്രധാനമാണെന്ന് കരുതി ഹോളി ട്രിനിറ്റി ആശ്രമം അദ്ദേഹം വൈദികനായിരിക്കുമ്പോഴേ അദ്ദേഹത്തിന് പിതൃസ്വത്തായി കിട്ടിയ ഭൂമിയിൽ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ സന്യാസിനി ഭവനവും Daughters of the Holy Cross എന്ന പേരിൽ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തന മണ്ഡലങ്ങൾ അദ്ദേഹം വ്യാപരിച്ച തലങ്ങളായിരുന്നു. ഈ നാം നിൽക്കുന്ന ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ചാപ്പലും ഇതിനോട് ചേർന്നിട്ടുള്ള സൗധവും ദാനമായി കിട്ടിയ ഭൂമിയിൽ സഭ പ്രത്യേകമായി അദ്ദേഹത്തിന് നീക്കി കൊടുത്ത ഈ ഭൂമിയിൽ ഇവിടെ ഇത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ഭദ്രാസന ഭവനം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതെന്ന് നമ്മളറിയാം. പത്ത് വർഷത്തിന് ശേഷമാണ് ഈ കേന്ദ്രം ഇവിടെ സ്ഥാപിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞത്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ പരിശ്രമം കൊണ്ടും അർപ്പണം കൊണ്ടും സമ്പൂർണമായ സേവന സന്നദ്ധത കൊണ്ടും ഉണ്ടാക്കിയെടുത്തതാണ് ഇന്നീ കാണുന്ന ഭദ്രാസനത്തിൻ്റെ എല്ലാം എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ദൈവം തമ്പുരാൻ അദ്ദേഹത്തെ തൻ്റെ സന്നിധിയിലേക്ക് സ്വീകരിച്ച് പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇരുപത്തഞ്ചാം വാർഷികം രജത ജൂബിലി വർഷമായി ഓർമ്മ നമ്മൾ കൊണ്ടാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സജീവമാണ്. ആ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ അവസരം അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, പരിത്യാഗത്തിൽ കുറിച്ച് ശുശ്രൂഷ, ദൈവഭക്തിയിൽ സമർപ്പിതനും മനുഷ്യപ്പറ്റോടുകൂടെ സാമൂഹ്യ സേവനം, സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം ഇന്ന് നമുക്ക് അദ്ദേഹം അവശേഷിപ്പിച്ചു പോയിട്ടുള്ള ലെഗസിയാണ്, മാതൃകയാണ്. അത് നമുക്ക് സ്വീകരിക്കാനും പ്രചോദനം ഉൾക്കൊള്ളുവാനും ഈ ജൂബിലി ആഘോഷ പരിപാടികൾ സഹായിക്കണം. തമ്പുരാൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, വിശേഷിച്ചും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ. ഈ വാക്കുകളോടുകൂടെ എൻ്റെ അധ്യക്ഷ പ്രസംഗം.